ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഘട്ടത്തിൽ ഈ എല്ലാ തരത്തിലുള്ള ആക്ടിവിസവുമായിട്ടും കൂടെ ബന്ധപ്പെട്ടാണ് ഞാൻ എൻ്റെ ലിറ്റററി ഇത് പോയിരുന്നത്. ഇപ്പം PRDSുമായിട്ട് എഴുതുമ്പം PRDSുമായിട്ടൊരു 3 വർഷം അതുമായിട്ട് 4 വർഷം ഞാൻ നിരന്തരം ബന്ധമുണ്ടായിരുന്നു. അവരുടെ എല്ലാ സമ്മേളനങ്ങളിലും, അതായത് ഔദ്യോഗിക ഗ്രൂപ്പല്ല, അല്ലാതെ ഇവരുടെ ഈ ചിന്തിക്കുന്ന ഒരു യുവതലമുറയായിട്ട് ബന്ധപ്പെടുത്തി എല്ലാ സമ്മേളനങ്ങളിലും സാഹിത്യ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം മുസ്ലിങ്ങളുമായിട്ട് ഞാൻ എങ്ങനെയാണോ ബന്ധപ്പെട്ട് അതേപോലെ തന്നെ ആദ്യകാലത്ത് Dalit മേഖലയിലുള്ള ഇതുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഓഫീസൊക്കെ നിരന്തരം ഓഫീസിൽ ഇവിടെ എടുത്ത് പോയിരുന്നു. അതേപോലെ തന്നെ ആ ലിറ്റററി ആക്ടിവിസവും കൂടെ കൊണ്ടാണ് പോയത്. അതുകൊണ്ട് അത് അല്ലാതെ നേരിട്ടൊരു പലരും വിചാരിക്കണ ചാരുകസേര ഇരുന്ന് എഴുതുന്നതല്ലായിരുന്നു. ഇതിനൊരു ആക്ടിവിസം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു അവാങ്കാർഡിസമായിരുന്നെങ്കിൽ രണ്ടാമത് ഒരു ആക്ടിവിസമായിട്ടാണ് ലിറ്റററി ക്രിറ്റിസിസവും ഒക്കെ പോകുന്നത്. അങ്ങനെയാണ് മറ്റൊരു ജീവിതം സാധ്യമാണ് എന്നുള്ള പുസ്തകം സാധ്യമാണ്. ഇതിനിടയ്ക്ക് ജാൻസിയെ പറ്റി ഒരു കാര്യം കൂടെ പറയേണ്ട ഒരു കാര്യം, ജാൻസി ഞങ്ങൾ കല്യാണം കഴിച്ച് വന്നപ്പം തന്നെ ആദ്യത്തെ ദിവസം തന്നെ എന്നോട് പറഞ്ഞ കുറേ ഡിമാൻഡ് അവൾ ഇങ്ങോട്ട് വെച്ചിരുന്നു. ഞങ്ങൾ ഒരിക്കലും അടിയുണ്ടാക്കുക, തല്ലരുത്, അല്ലെ തെറി പറയാൻ പാടില്ല. അപ്പോൾ ഞാൻ തമാശന് ചോദിക്കുകയും ചെയ്തു, സുഹൃത്തുക്കളല്ലേ കല്യാണം കഴിച്ചാന്ന് പറഞ്ഞാൽ സൗഹൃദം എന്നുള്ളൊരു ബന്ധമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ തല്ലുകയൊക്കെ ചെയ്യാറില്ല, അതിനകത്ത് അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങനെ ജീവിതത്തിൽ തുടക്കം മുതലേ തന്നെ കടുത്ത സങ്കീർണതയില്ലാതെയാണ് എൻ്റെ ജീവിതത്തിൽ വിവാഹ ജീവിതം പോയത്. കടുത്ത രീതിയിൽ വലിയ വഴക്കോ പരസ്പര തെറ്റിദ്ധാരണകളോ വേണ്ടി വരാത്ത രീതിയിൽ, മാത്രമല്ല ചർച്ച ചെയ്യുക, അവളുടെ ഒരു ചർച്ച അവളോട് ചോദിച്ചു, അവൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് പണ്ട് മുതലേ ചെയ്തുകൊണ്ട് അത് പക്ഷേ എൻ്റെ ഫെമിനിസത്തെ പറ്റിയുള്ള എൻ്റെ ആദ്യ വായനയുടെ ഒരു ഗുണം കൂടിയാണ്. അതേപോലെ അവളുടെ ഒരു അറിവിൻ്റെ ഒരു ഗുണം, അങ്ങനെ പോയതിൻ്റെ ഒരു ഗുണകരമായൊരു അംശമുണ്ട്. രണ്ടാമത്തെ കാര്യം അവൾ പറഞ്ഞൊരു കാര്യം, അവൾ വീട്ടിൽ വന്നപ്പം തന്നെ പറഞ്ഞ കാര്യം, ചാച്ചനും അമ്മയും മരിച്ചിട്ടല്ലാതെ നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോകില്ല, ഒരു തീരുമാനം പറഞ്ഞു, നിങ്ങൾ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ അവൾ എനിക്ക് തോന്നുന്ന ചെറുപ്പത്തിൽ തന്നെ കുറച്ച് പ്രായമൊക്കെ ആയപ്പോൾ അച്ഛനും അമ്മയും മരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും അച്ഛൻ്റെ അമ്മ. അപ്പോൾ പക്ഷെ അവളൊരു തീരുമാനം പറഞ്ഞു. സാധാരണ രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ പെൺ ആവശ്യപ്പെടുന്നത് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റഡ് ആവുകയും ഒപ്പം പോയൊരു ജീവിതം ജീവിക്കാൻ ആവശ്യപ്പെടുന്നതിന് തല തിരിച്ച് ഇവളാവശ്യപ്പെട്ടത് ചാച്ചനും അമ്മയും മരിച്ചതിന് ശേഷമായി നമ്മളൊരു സെപ്പറേറ്റ്. അതുവരെ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വലിയ കൂട്ടുകുടുംബം, ചേട്ടൻ ചേച്ചി പിള്ളേർ 4-5 മക്കൾ, ഒരു വലിയൊരു കൂട്ടുകുടുംബം പരമ. പക്ഷേ എനിക്കൊരു മുറി ഉണ്ട് എഴുത്തും വായനയ്ക്ക്. അവൾ ഒരു മുറി അതുകൊണ്ട് എനിക്ക് വലിയ സംഘർഷമില്ലെങ്കിലും ഒരു കൂട്ടുകുടുംബത്തിൽ അവൾ പറഞ്ഞ പോലെ അച്ചാച്ചനും അമ്മയും മരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വേറൊരു വീട് മേടിച്ച് ഒരു സ്ഥലം മേടിച്ച് മാറി എന്നുള്ളതും കൂടി ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഈ സമയത്തെല്ലാം ഞാൻ ആ കനത്തമായ എഴുത്തൊക്കെ എഴുതുന്നത് തന്നെ ആ ചെറിയ സൗകര്യത്തിലുള്ള ആ കൂട്ടുകുടുംബത്തിലിരുന്നാണ് എഴുതുന്നത്.
അതാണ് അതിൻ്റെ വേറൊരു കാര്യം. ആ സംഘർഷം എന്ന് പറഞ്ഞാൽ ആ വായനയൊക്കെ നടത്തുന്നതിന് പിന്നെ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് വേറൊരു ഇടമുണ്ടായിരുന്നു. അതായത് ഓഫീസിലെ എൻ്റെ സ്റ്റാഫുമായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഞാനൊരുപാട് സമയമൊക്കെ പോയി ലൈബ്രറിയിലൊക്കെ ഇരിക്കുന്നതിന് അവരെല്ലാം ശരിയായ മേശപ്പുറത്ത് വരും, ഞാൻ ഒപ്പിട്ട് വെക്കുകയൊക്കെ ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെയാണ് വിദ്യാർത്ഥികളോടും ഒക്കെ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു എനിക്ക്. വിദ്യാർത്ഥികളോട് വലിയ ബന്ധമായിരുന്നു, സ്റ്റാഫിനോടും. അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കുടുംബത്തിലെ ഒരു ഗുണമൊക്കെ കിട്ടിയ കൊണ്ടും കൂടിയാണ് ഈ അക്കാലത്തെ സങ്കീർണമായ എഴുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സാഹിത്യ എഴുത്താണ് കേരളത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ എഴുത്ത്. ഒന്ന്, ആ അപ്പനൊക്കെ ശേഷം ഒരു സാഹിത്യത്തെ ബഹുജന രൂപത്തിലേക്ക്, അതായത് ആൾക്കാർ വായിക്കുന്നു എന്നുണ്ടോ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പലരും മനസ്സിലാവുന്നില്ലെന്ന് പറയുന്നെങ്കിൽ പോലും സമൂഹത്തിൽ കുറേ പേര് വായിക്കുന്നു. ഇന്നത്തെ പലരെയും മോൾഡ് ചെയ്യുന്നെടുക്കുന്നതിൽ, അവരെ വീക്ഷണപരമായിട്ട് തന്നെ മാറ്റുന്നതിൽ എൻ്റെ സാഹിത്യലേഖനങ്ങൾക്ക് ഗുണമുണ്ടായിരുന്നെന്നാണ് വിശ്വസിക്കുന്നത്. പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അരുണായാലും അരുണ അശോകനായാലും ഓക്കെ സന്തോഷായാലും വാസു ആയാലും അജയ് ശേഖറായാലും അങ്ങനെ ജയരഘു അടക്കമുള്ളവർക്ക് അവർക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുകയും, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയുടെ അകത്ത് അക്കാലത്ത് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്ത് ദലിതരിൽ നിന്നാണ് ഒരു വിഭാഗം ഉണ്ടായിരുന്നത്. ഈഴവ കമ്മ്യൂണിറ്റി കാരണം അവർ വളരെ ഉയർന്നു നിന്നുകൊണ്ടും ജാതി പ്രത്യേക രീതി അപ്രത്യക്ഷമാകുകയും ചെയ്തതുകൊണ്ടും അവരുടെ ഇത് വികസിച്ചല്ലോ. എൻ്റെ എഴുത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നത്, അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈഴവ സമുദായത്തെ വളരെ സവിശേഷമായ അവരുടെ അകത്ത് നടന്നിട്ടുള്ള സംഘർഷങ്ങളെയും സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും വലിയൊരു സാംസ്കാരിക യൂണിറ്റായി കണക്കാക്കിക്കൊണ്ടാണ് ഞാൻ എഴുതിയത്. അതിന് കാരണം ഒന്ന്, ഈ ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ വായിച്ചപ്പോഴാണ് പലപ്പോഴും മനസ്സിലായത്. പലപ്പോഴും അവർ പറയുന്നൊരു കാര്യം നിശബ്ദതയെപ്പറ്റി, ഗ്രേറ്റ് സൈലൻ്റ് എന്നൊക്കെ പറയുന്നൊരു ഘടകമുണ്ട്. നിശബ്ദത വളരെ പെർവേഴ്സീവായ വളരെ ആഴത്തിലുള്ള ഒരു നിശബ്ദത യൂറോപ്പിൽ പലപ്പോഴും ഫെമിനിസത്തെപ്പറ്റിയല്ല സ്ത്രീകളെ പറ്റിയുണ്ട് എന്ന് പോലെ തന്നെ കേരളത്തിലെ ഈഴവ സമുദായത്തിൻ്റെ ഗഗനമായ ഒരു സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ നടത്തിയുള്ള സമുദായമാണ് അത്. എങ്കിൽ പോലും അവരുടെ ലിറ്റററി അച്ചീവ്മെൻറ്റുകളെ അല്ലെങ്കിൽ സാംസ്കാരിക അച്ചീവ്മെൻറ്റുകളെ പറ്റി കേരള സമൂഹം ഒരു പ്രത്യേക രീതി കട്ട് ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു. അതിന് കാരണം ഒന്ന്, ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഒരു കാഴ്ചപ്പാടുള്ളത് സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ളതാണ് മുഖ്യധാര കാഴ്ചപ്പാട്. സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ലഘൂകരണമാണ്. ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വർഗം രൂപപ്പെടുന്നതോടുകൂടി, വർഗസമരം കേരളത്തിൽ രൂപപ്പെടുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പദവി ഏറെക്കുറെ ഒരു സ്ഥാനം യഥാർത്ഥത്തിൽ ഒരു പഴയ ഒരാളായി മാറി, അല്ലെങ്കിൽ ചരിത്രപരമായി അദ്ദേഹം കാലഹരണപ്പെടുകയും പുതിയ സാമൂഹ്യ ശക്തികൾ ഉദയം ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തെ ഒരു നവോത്ഥാന ബിംബമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി എന്നുള്ളതായിരുന്നു കേരളത്തിന്റെ സാമൂഹ്യ ധാരണ. അതനുസരിച്ച് ഇപ്പം EMSന്റെ ഒക്കെ ഒരു കാഴ്ചപ്പാടിൽ സാമൂഹ്യ പരിഷ്കർത്താവ് അല്ലെങ്കിൽ സാമൂഹ്യ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. പക്ഷേ കേരളത്തിൽ Dalit പ്രസ്ഥാനം വികസിച്ചു വന്ന സമയത്ത് അതിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ചിന്തകർ KK മന്മഥനും KKKochu, അതേപോലെ പോൾ ചിറക്കലോട്, ഇവർ മൂന്ന് പേരെയാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ചിന്താരംഗത്തുള്ളവരായിട്ട് തോന്നുന്നത്. ഇവർ മൂന്ന് പേരും അടിസ്ഥാനപരമായിട്ട് ശ്രീനാരായണ ഗുരുവിനെ പറ്റി വേറൊരു സങ്കല്പം, അതായത് അദ്ദേഹത്തിൻ്റെ ദാർശനിക സങ്കല്പത്തെപ്പറ്റി കുറച്ചും കൂടെ വ്യക്തമാണെങ്കിലും കുറച്ചും കൂടെ ബോധമുള്ളവരും അതുപോലെ സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് ഒതുക്കി നിർത്താതെ ഇന്ത്യയിലെ അവർണ ജനകോടികളുടെ രാഷ്ട്രീയ ദാർശനിക മുന്നേറ്റങ്ങൾക്ക് ഉൾക്കൊള്ളുന്നവരും അതിനെ മുന്നോട്ട് കൊണ്ടുപോയവരും എന്ന നിലയിലുള്ള കാഴ്ചപ്പാട് പുലർത്തിയിട്ടുണ്ട്. ഇത് എന്നെ സംബന്ധിച്ചൊരു വലിയ തുറന്ന് കിട്ടലായിരുന്നു. കാരണം നമ്മൾ ആശയങ്ങളുടെ ലോകത്ത് നമ്മൾ അവസാനിക്കാതിരിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മാർക്സിസത്തെ വീണ്ടും വീണ്ടും പുനഃപരിശോധിക്കുകയും മാർക്സിസത്തിനൊരു അവാന്തര ധാര ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കേരളത്തിലെ സാഹിത്യത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ സംസ്കാരത്തിൽ നടന്നുകൊണ്ടിരുന്ന കാര്യം. പ്രത്യേകിച്ച് ജനകീയ സാംസ്കാരിക പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവമാർക്സിസം വന്നു. നവമാർക്സിസം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്യുന്നു, ഗാന്ധിസം കൂടി എടുത്തു. അങ്ങനെ കേരളത്തിലൊരു നവഗാന്ധിസവും നവമാർക്സിസവും വീണ്ടും വീണ്ടും പരാവർത്തനം ചെയ്യുകയും അതിനെ തന്നെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന രീതിയിൽ മുഖ്യധാര എഴുത്തുകളും മധ്യവർഗത്തിൽപ്പെട്ട എല്ലാ എഴുത്തുകാരും ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് ഒരു പുതുലോകം അല്ലെങ്കിൽ അബ്രാഹ്മണിക ജ്ഞാനവ്യവഹാരങ്ങളെപ്പറ്റി ഒരു പുതുലോകബോധം ഉയർത്തി തന്നത് ഈ ഈഴവ സമുദായത്തിലെ പറ്റി ആഴത്തിലൊന്നും കൂടെ പഠിക്കാനായിട്ട് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ പറയില്ല, കോപിലൻ, പട്ടത്തുവിള പോലുള്ള ആൾക്കാരെയൊക്കെ പഠിക്കുമ്പം തന്നെ ഒരു നിശബ്ദത. കാരണം അവർ പറഞ്ഞതെന്താന്നുള്ളതല്ല സമൂഹം നോക്കുന്നത്, മറിച്ച് അവർ ഒരു സമുദായത്തെ ഒരു നിശ്ചലമായി കണക്കാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സംഭാവനകളെ വർത്തമാന സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത രീതിയിൽ ഒതുക്കിയാണ് കേരളം കാണുകയോ വായിക്കുകയോ ചെയ്തത്. അതിന് കാരണം വർഗവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വർഗങ്ങൾ വികസിച്ചു കഴിഞ്ഞാൽ സാമൂഹ്യ വിഭാഗങ്ങൾ എന്ന നിലയിൽ സമുദായ അപ്രസക്തമാവും എന്നുള്ളതാണല്ലോ. ഈ അർത്ഥത്തിൽ പറഞ്ഞാൽ സമുദായം ഇതിനെയും കവർ ചെയ്ത് നിൽക്കുന്നതാണെന്നും വർഗമടക്കമുള്ളവ സമുദായത്തിനകത്ത് സംഘർഷം ഉണ്ടാക്കുന്നു, വർഗമാണ് ഇന്ത്യയിലെ ഏറ്റവും സമുദായമാണ് ഇന്ത്യയിലെ ഏറ്റവും സങ്കീർണമായ വ്യവഹാരമെന്നും പ്രത്യേകിച്ച് ഹൈന്ദവേതര സമൂഹങ്ങളെ സംബന്ധിച്ച്, ഹിന്ദുക്കളല്ലാത്ത സമുദായങ്ങളെ സംബന്ധിച്ച് സമുദായം എന്ന് പറയുന്നൊരു വലിയ ഒരു പ്രതിസന്ധി ഉണ്ടെന്നുള്ള ഒരു വീക്ഷണത്തിലേക്ക് വരാൻ സഹായിച്ചതിൽ Dalit പ്രസ്ഥാനം മൊത്തം ചെയ്തുകൊണ്ട് വലിയ ഗുണമാണെന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ Dalit 80കൾക്ക് ശേഷമുള്ള Dalit പ്രസ്ഥാനം ചെയ്തുകൊണ്ട് ഒരു വലിയ കാര്യം അതിനു മുമ്പുള്ള ഇടതുപക്ഷ ദാർശനികരും നവമാർക്സിസ്റ്റുകളും അതിനൊപ്പം നിന്നിരുന്ന നവഗാന്ധിയന്മാരും ഉണ്ടാക്കിയിരുന്ന ഒരു വ്യവഹാരത്തെ പൊളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ശ്രീനാരായണ ഗുരു അടക്കമുള്ളവരെ അവർണ വൈജ്ഞാനിക ധാരയിൽ ഉൾക്കൊള്ളുകയും, ഇന്ത്യയിൽ തന്നെ അബ്രാഹ്മണികമായ വലിയ പാരമ്പര്യമുണ്ട്. ബുദ്ധൻ മുതൽ തുടങ്ങുന്ന രവിദാസിൻ്റെയും യോധിദാസിൻ്റെയും അങ്ങനെ വലിയ പാരമ്പര്യം, മഹാത്മാ ഫൂലെയുടെയൊക്കെ വലിയൊരു അബ്രാഹ്മണിക പാരമ്പര്യമുണ്ട്. ഹൈന്ദവതയെ ചെറുത്തു നിൽക്കുന്നതും ബ്രാഹ്മണിസത്തെ ചലഞ്ച് ചെയ്ത് നിൽക്കുന്ന ഒരു അബ്രാഹ്മണിക ധാര ഉണ്ടെന്നും അവ പലപ്പോഴും സമൂഹത്തിൽ പ്രത്യക്ഷതയല്ല അതിൻ്റെ സവിശേഷ സ്വഭാവം, പലപ്പോഴും അപ്രത്യക്ഷതയിലൂടെ അഭാവങ്ങളിലൂടെയാണ് അത് രൂപപ്പെടുന്നതെന്നും, പക്ഷെ മനുഷ്യർ എന്ന നിലയിൽ സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ ഇത് വലിയ സജീവ യാഥാർത്ഥ്യം ആയതുകൊണ്ട് തന്നെ അവയുടെ ഒരു പുനഃപാരായണത്തിലേക്ക് കടക്കുകയാണ് എന്നെ സംബന്ധിച്ചൊരു വലിയ ടേൺ വന്നത് എഴുത്ത് ജീവിതത്തിൽ. ആ ടേണിന് ഞാൻ പറഞ്ഞ പോലെ വലിയ ഗുണങ്ങൾ ആ കാലത്ത് ഒരുപാട് പേരുമായിട്ടും കൂടെ ബന്ധപ്പെട്ട, അത് അജയ്, ഞാൻ ആദ്യം പറഞ്ഞ അജയ് ശേഖർ, ബിനോ, പ്രത്യേകിച്ച് ബിനോയ് PJ, ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് ഇവരെല്ലാം ഈഴവ സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാരാണ്. അപ്പം തന്നെ വലിയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വായനക്കാരും ഭയങ്കര വലിയ ബുദ്ധിജീവികളും കൂടിയാണ് അവർ. പക്ഷെ എങ്കിൽ പോലും അവർക്കൊരു ലിങ്ക്, അവർക്ക് എന്താണ് സമുദായത്തെയും ദാർശനികമായി അപമാനിക്കാൻ ഒരു മിസ്സിംഗ് പോയിന്റ് ഇതിനെ ദർശനമായിട്ടും സൗന്ദര്യശാസ്ത്രമായിട്ടുണ്ട് എന്നുള്ളതിനെയാണ് ഈ 80കൾക്ക് ശേഷം നമ്മളൊക്കെ ശ്രദ്ധിക്കുക. അതിൽ നമ്മളാണ് അതിനെ കൊണ്ടുവന്നത്, മറ്റുള്ള ആർക്കും അതിൽ ഇതില്ല. കാരണം നമുക്ക് 80കളിൽ നിങ്ങൾ മാർക്സിസ്റ്റ് സാഹിത്യം 90കളിൽ വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഈ പറയുന്ന ഈ അബ്രാഹ്മണിക ജ്ഞാനവ്യവഹാരത്തെ പറ്റി ആരും പറയുന്നില്ല. അവരെല്ലാം ഗാന്ധിസത്തിലേക്ക്, അംബേദ്കറെ അറിയുന്നേക്കാളും കൂടുതൽ മാവോയിസത്ത് ഇങ്ങനെ കേരളത്തിലുള്ളവർക്കറിയാം, അല്ലെ അംബേദ്കറെ വായിച്ചേക്കാളും കൂടുതലാണ് അംബേദ്കറെ ഇങ്ങനെ മാർക്സിനെയാണ്, അല്ലെ മാർക്സിന്റെ പുതിയ അവാന്തര വിഭാഗങ്ങളാണ് അവർ പറയുന്നത്. അതേപോലെ കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനം അതായിരുന്നു. ഫെമിനിസ്റ്റ് പ്രസ്ഥാനം ഒരിക്കലും അയ്യങ്കാളി പ്രസ്ഥാനത്തെ ഫെമിനിസ്റ്റല്ല കൊണ്ടുവന്ന കേരളത്തിൽ. ഈ ദലിതരിൽ നിന്നും പിന്നാക്കക്കാരിൽ നിന്ന് വന്ന ചെറുപ്പക്കാരുടെ പുതുനിരയാണ് ഈ അയ്യങ്കാളി പ്രസ്ഥാനത്തിലെയും പൊയ്കലപ്പച്ചനെ പറ്റിയും ഒക്കെ പുതു വായനകൾ ഉണ്ടാക്കിയും പുതിയ അവബോധവും കൂടി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തത്. അതിൽ ഈഴവ സമുദായത്തെ സംബന്ധിച്ച് അതിൻ്റെ ദാർശനികമായിട്ടതിനെ വേർപെടുത്താൻ എന്നെ വ്യക്തിപരമായിട്ട് സഹായിച്ച വലിയൊരു ഘടകം, ഞാൻ പറഞ്ഞ പോലെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നൊരു ഘട്ടത്തിൽ വെച്ച് ഞാനൊരു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് അക്കാലത്ത് തരംഗിണി, അത് 80, 82, 83കളിലാണെന്ന് എനിക്ക് തോന്നുന്നത്, തരംഗിണിയുടെ ഒരു കാസറ്റ് കേൾക്കുന്നു, ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കാസറ്റ് ഇങ്ങനെ കേൾക്കുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ആദ്യം ഒരു ഇങ്ങനെ വെച്ച് കേൾക്കുവാണ്, ഇങ്ങനെ ഒരു പെട്ടിക്കടയിൽ നിന്ന് കേൾക്കുവാണ്, ഒരു മാളക്കടയിൽ നിന്ന് ഇങ്ങനെ ആ പാട്ട് കേൾക്കുവാണ്. അപ്പോൾ ആ പാട്ട് എനിക്ക് തോന്നുന്ന കാളിനാടകമാണെന്ന് തോന്നുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി തോന്നി. ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിനെ അങ്ങനെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവെന്ന നിലയിൽ നമ്മളൊരിക്കലും കണ്ടിട്ടില്ല, വേറൊരു വ്യക്തി കണ്ടിട്ടില്ല. അദ്ദേഹത്തിനൊരു വലിയ ഉള്ളോടൊപ്പം വലിയ സൈദ്ധാന്തികനാണെന്നോ ഒന്നും ശരിക്കും അറിയില്ല. പക്ഷെ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്കൊരു വലിയ ആകർഷകം തോന്നി. ഞാൻ ആ കാസറ്റ് മേടിച്ചു. കാസറ്റ് മേടിച്ച് അന്ന് ഡൈനാമിക് ആക്ഷൻ ഓഫീസുണ്ട്, അന്ന് ഞാനൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ഡൈനാമിക് ആക്ഷനിലൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട് ഞാൻ ആ കാലത്ത്. അപ്പോൾ ഡൈനാമിക് ആക്ഷൻ്റെ ഓഫീസിൽ പോയിട്ട് അന്ന് എനിക്ക് റെജി മോഹൻ എന്ന് പറയുന്ന രഘു എന്ന് പറഞ്ഞ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവിടെ ചെന്ന് ഞാൻ ഈ കാസറ്റിട്ട് കേട്ടിട്ട് അന്ന് ഓഫീസ് അവധി അവർക്ക്, ഇവർ രണ്ടുപേരും ഉള്ളു. അപ്പം ശനി ഒരു വെള്ളിയാഴ്ച രാത്രി ഞാൻ അവിടെ എത്തി. ശനി ഞായറും ഫുൾ ടൈം അത് തിരിച്ചു മറിച്ച് ഞങ്ങൾ എല്ലാം കേട്ട് കേട്ട് കേട്ടിട്ട് അതിൻ്റെ ആ ഡെപ്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഡെപ്ത് അതിലെ ഓരോ അതിലെനിക്ക് തോന്നുന്ന 10 പാട്ടുകളും ഒരു സഹോദരനയ്യപ്പൻ്റെ ശ്രീനാരായണ ഗുരു മരിച്ചപ്പോഴുള്ള സഹോദരയ്യപ്പൻ്റെ ഒരു പാട്ടും പിന്നെ ശ്രീനാരായണന്റെ അങ്ങനെ 12 പാട്ടുകളുടെ ഇത്. പക്ഷെ ഇതിൻ്റെ ഡെപ്ത്, അതിൽ ഓരോ വാക്കിലുമുള്ള ഡെപ്ത് ആ 10 പാട്ടുകളും ആലപ്പി രംഗനാഥാണ് സംവിധാനം ചെയ്തത്. പാടിയിട്ടുള്ളത് യേശുദാസൻ, എല്ലാ യേശുദാസാണ് പാടിയിട്ടുള്ളത്. ഇവിടെ വന്ന് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ ഉടനെ തന്നെ ഞാനൊരു ടേപ്പ് റെക്കോർഡ് സംഘടിപ്പിച്ച്, ചെറിയ ഒരു അന്നത്തെ ഈ കിടക്കുന്ന രീതിയിലുള്ള ടേപ്പ് റെക്കോർഡ് സംഘടിപ്പിച്ചു. അന്ന് നവംബർ ബോക്സിൻ്റെ ഓഫീസ്, നവംബർ ബോക്സ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസുണ്ട്. ഈ ഓഫീസിൽ കൊണ്ടുവന്ന് ഞാനും കെ കെ കൊച്ചുണ്ട്, കെ കെ കൊച്ചും ഒക്കെ കൂടി ഞങ്ങളുടെ ആ CDNൻ്റെ ടീം മുഴുവൻ ഇത് കേൾക്കുക. എല്ലാവരെയും ആവേശമായി, ഭയങ്കര ആവേശമായി. ഈ അപ്പോഴാണ് സഹോദരനയ്യപ്പ ഈ ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഗൗരവമായി പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം മേടിച്ചുകൊണ്ട് വന്ന് വായിക്കാം. എന്നാലും വലിയൊരു ശ്രീനാരായണ ഗുരുവിലേക്ക് ആഴത്തിലൊന്നും വായിക്കാനുള്ള ശേഷിയൊന്നും എനിക്ക് അപ്പോഴും ഇല്ല, എപ്പോഴും ഇല്ല. പക്ഷെ എങ്കിൽ പോലും ശ്രീനാരായണ ഗുരു ഒരു ദാർശനിക രീതി ആണെന്നും അത് ഹൈന്ദവേതരമായൊരു ദാർശനികനാണെന്നും ഇന്ത്യയിലെ ഒരു ദാർശനിക വ്യവഹാരത്തിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്ന അദ്വൈതവാദിയായിട്ടോ അല്ലെങ്കിൽ ഭാരതീയ തത്വചിന്തയുടെ ഈ ഹൈന്ദവധാര വരേണ്യധാരയിലല്ല എന്നുള്ളൊരു വലിയ കേൾവി, അത് അദ്ദേഹത്തിന്റെ ഹൈന്ദവ ബിംബങ്ങളെക്കാളപ്പുറം അതിലെ അബ്രാഹ്മണികമായതും അതേപോലെ തന്നെ അതിൻ്റെ പ്രത്യേകിച്ച് കാളി കുണ്ടലി പാട്ടിലും കാളി പാട്ടിലും ഒക്കെ ഉള്ള ഈ തമിഴ് ബന്ധങ്ങൾ അല്ലെങ്കിൽ നാടോടിത്തം, അതിൻ്റെ ഗോത്രീയമായിട്ടുള്ള ഇതൊക്കെ വളരെയധികം മാനസികമായിട്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഉത്ബുദ്ധവൽക്കരിക്കുകയാണ് ചെയ്തത്. ഞങ്ങളെല്ലാം ഭ്രാന്തന്മാരായി മാറി, ശ്രീനാരായണ ഗുരു ഭക്തന്മാരും ഭ്രാന്തന്മാരുമായി മാറുകയും ചെയ്തു. അക്കാലത്ത് മാത്രമല്ല, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടിയുള്ള സമരങ്ങൾ നടക്കുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് പുലയ സമുദായം പോലുള്ളവർക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം അവർ നോക്കുമ്പോഴത്തേന് പിന്നോക്കക്കാർ ഇപ്പോഴേ ശക്തരാണ്, അവർക്ക് പുതിയൊരു സംവരണം കിട്ടാനുള്ളതിന് നമ്മളെപ്പോലുള്ളവർ പോകണ്ടെന്നുള്ളതുകൊണ്ട് മുഖ്യധാരാ ദലിത് പ്രസ്ഥാനങ്ങൾ മണ്ഡൽ കമ്മീഷനെ അംഗീകരിക്കില്ല. കുറച്ച് ബോധമുള്ളവരുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് അവരുടെ അകത്ത് വേറൊരു സങ്കല്പം ഉണ്ടായിരുന്നത് എങ്കിൽ പോലും ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് കെ കെ കൊച്ചൊക്കെ ഇഷ്ടംപോലെ SNDP വേദികളിൽ പോയി പ്രസംഗിക്കുക, അക്കാലത്ത് വലിയ ആക്റ്റീവ് ഇതായി ചെയ്യും. മന്മഥനും അങ്ങനെയായിരുന്നു. അങ്ങനെ SNDP ആയിട്ട് മാത്രമല്ല അതിനകത്തെ ഒരുപാട് വ്യക്തികളുമായിട്ടും ബന്ധപ്പെടുകയൊക്കെ ചെയ്തൊരു ഇതുണ്ട്. അങ്ങനെ ശ്രീനാരായണീയർ എന്ന് പറയുന്ന ഞങ്ങൾ തന്നെ ഒരു ശ്രീനാരായണീയരായി മാറുകയും ഈ കാലത്ത് KK Kochu CDNൽ പ്രധാനപ്പെട്ട കുറച്ച് ഇതെഴുതി. ഒന്ന്, ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത് ഇന്ത്യയിലെ അദ്ദേഹത്തിൻ്റെ ശിവലിംഗ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അതിനെ ഒരു അബ്രാഹ്മണരുടെ ഒരു പൊതു രാജ്യ ഒരു രാഷ്ട്ര രൂപീകരണമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അത് അങ്ങനെ അത് കാഴ്ചപ്പാട് ഇപ്പോഴൊന്നും ശരിയാവില്ല. പക്ഷെ എങ്കിൽ പോലും പുള്ളി പറയുന്ന അന്നൊരു സമാന്തരമായൊരു സവർണർക്ക് ഇന്ത്യയിലൊരു രാഷ്ട്രമുണ്ട്, അല്ലെ സവർണർ രാഷ്ട്രമായി നിലനിൽക്കുമ്പോൾ അവർണരുടെ ഒരു രാഷ്ട്ര ചിഹ്നമായിട്ടാണ് അതിനെ കാണുന്നതെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു ലേഖനം എഴുതുകയും അദ്ദേഹം 1945-ലാണെന്നാണ് എനിക്ക് ഓർമ്മ, ഈഴവരുടെ അവകാശ പ്രഖ്യാപനം എന്ന് പറയുന്ന ഒരു രേഖ സഹോദരൻ അയ്യപ്പൻ എഴുതിയിട്ടുണ്ട്. CDNൽ പുനഃപ്രസിദ്ധീകരിക്കുകയും അങ്ങനെ നവോത്ഥാന ചരിത്രത്തെപ്പറ്റി നമ്മൾ കണ്ടിരുന്ന മുഴുവൻ, അതായത് കേരളത്തിലെ കാർഷിക വിപ്ലവങ്ങൾ നടത്തിയതിനെപ്പറ്റിയും തൊഴിലാളി സമരങ്ങളെപ്പറ്റിയൊക്കെ റെക്കോർഡിന് പകരം നവോത്ഥാനം എന്ന് പറയുന്നതിൻ്റെ വലിയൊരു ആന്തരിക ചരിത്രം ഈ CDNലെ ലക്കങ്ങളിലൂടെ വരികയും ഞങ്ങളതെല്ലാം ബന്ധപ്പെടുകയും ചെയ്തു. അതൊരു വലിയ മാറ്റമാണ് ഞങ്ങളെ സംബന്ധിച്ച്. ആന്തരിക ചരിത്രം തന്നെ കേരള സമൂഹത്തിൻ്റെ ആന്തരിക ചരിത്രം. അങ്ങനെയാണ് സഹോദരൻ കുമാരൻ അയ്യപ്പനെ അയ്യങ്കാളിയെ പറ്റി പറഞ്ഞിരുന്നത് ഒന്നില്ലെങ്കിൽ ഒരു കാർഷിക വിപ്ലവകാരി, അല്ലെങ്കിൽ ഒരു ഹരിജനോദ്ധാരകൻ, ഉദ്ധാരകനായ, അല്ലെങ്കിൽ ഒരു ഹരിജൻ സമൂഹത്തെ ഗാന്ധി അങ്ങനെയാണ് പുലയ രാജാവ് എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് കേരളത്തിലെ നവോത്ഥാനം എന്ന് പറയുന്ന ആധുനികവൽക്കരണ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ ചെയ്ത ഒരു കർഷക തൊഴിലാളി പോരാളി, അല്ലെങ്കിൽ അല്ലാതെ എപ്പോഴും ചോദാരശാരിയുടെ പുസ്തകം അയ്യങ്കാളിനെ അടയാളപ്പെടുത്തിയത് കർഷക തൊഴിലാളി നേതാവ് എന്ന നിലയിലാണ്. പുലയ രാജാവ് എന്നായിട്ടാണ് ഹിന്ദുക്കൾ അല്ല മറ്റേ ഗാന്ധിസ്റ്റുകൾ വിളിച്ചിരുന്നത്, അല്ല ദേശീയവാദികൾ വിളിച്ചിരുന്നത്. ഇത് രണ്ടുമല്ലാതെ ദലിത് സമുദായം എന്ന് പറയുന്ന ഒരു സമുദായത്തിൻ്റെ രൂപീകരണ പ്രക്രിയയിലേക്ക് നയിച്ചതും കേരളത്തിൻ്റെ ആധുനികതയ്ക്ക് വലിയ ചാലകശക്തി നിർമ്മിച്ചുമായ ഒരു വലിയൊരു വേറൊരു രീതിയിൽ, അതായത് കേരളത്തിൻ്റെ അവസാനിച്ചവരായിട്ടല്ല പുതിയ തുടക്കം കുറിച്ചവരെന്ന നിലയിൽ ഒരു വ്യാഖ്യാനത്തിലേക്ക് ഞങ്ങളൊക്കെ എത്തുകയും ചെയ്തു. അതിൽ ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും വളരെ പ്രധാനം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഞാൻ വിശ്വസിക്കുന്നത് Kerala dalit മൂവ്മെൻറ്റിൻ്റെ ദലിത് ബുദ്ധിജീവികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്ന് സഹോദരൻ അയ്യപ്പനെ റീറീഡ് ചെയ്തതാണ്. കാരണം സഹോദരൻ അയ്യപ്പൻ അന്നുവരെ ആരുടെയും സംസാരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് ഒക്കെ ആയതുകൊണ്ട് ഇടതുപക്ഷക്കാർക്ക് അദ്ദേഹത്തോട് താല്പര്യമില്ലായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം വരേൻ അല്ലെ കുറച്ച് സമ്പന്നനും പൈസ വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും വിദ്യാഭ്യാസമുള്ളവർ പലപ്പോഴും നമ്മളുടെ ഇതാണല്ലോ വിപ്ലവം ഒരു അല്ലെ സമരങ്ങൾ മാത്രം കേന്ദ്രത്തിൽ നിൽക്കുന്ന ഒരു വ്യവഹാരമാണല്ലോ 80-90കൾ. വിപ്ലവം നേരിട്ട് നടത്താത്ത ഒരാളെ അംഗീകരിക്കാത്തതുകൊണ്ട് ഇദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താവ് നിലയിൽ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സമുദായവാദവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗാന്ധിയുടെ ഒപ്പം തന്നെ ഗാന്ധിയെ ചോദ്യം ചെയ്ത ഒരാളെന്ന നിലയിലും അംബേദ്കറെ ഇന്ത്യയിലെ കേരളത്തിലെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ വിലയിരുത്തിയ ഒരാളെന്ന നിലയിലും ആഴത്തിലേറിയ സാമൂഹ്യ വിപ്ലവകാരിയാണെന്നും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അംബേദ്കർക്കും ഫൂലയ്ക്കും ഒപ്പം നിൽക്കുന്ന ബുദ്ധിജീവിയും ഒക്കെയാണെന്ന് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് സഹായം ചെയ്തതാണ് കെ എ സുബ്രഹ്മണ്യൻ. അതായത് അന്ന് ഔദ്യോഗിക ജീവചരിത്രം അദ്ദേഹത്തിനുണ്ട്, പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും വായനകളും അദ്ദേഹത്തിൻ്റെ മുഖപ്രസംഗങ്ങളും ഒക്കെ കൂടി ഒരു വലിയ പുസ്തകം ഞങ്ങൾക്ക് കിട്ടിയതാണ്. വലിയൊരു കൈപ്പുസ്തകമായിട്ട് ഞാനും കേൾക്കും, ഞങ്ങളെല്ലാവരും വായിക്കുകയും അതനുസരിച്ച് സഹോദരനയ്യപ്പനെ ഞങ്ങൾ അതനുസരിച്ചുള്ള എഴുത്തിലേക്ക് ഞങ്ങൾ വന്നപ്പോൾ ഞാനൊക്കെ പിന്നീട് എഴുതാൻ തുടങ്ങിയപ്പോൾ സഹോദരനയ്യപ്പൻ വേറൊരു ഇന്നലെ വരെയും കേരളം കൊടുക്കാത്ത രീതിയിലുള്ള വലിയ ഒരു വേറൊരു രീതിയിൽ വായിക്കുകയും വേറൊരു പ്രൊജക്ഷൻ കൊണ്ടുവരികയും ചെയ്തു.